ഈ കൊല ഇപ്പൊ മൂപ്പായിട്ടില്ല, ഒരു മാസത്തെ മൂപ്പും കൂടി ഉണ്ട്.
എത്താ കുഞ്ഞിപ്പ വായന്റെ കൂടെ നിങ്ങോട്ട് പുരുപുരു വെക്കണ്?
ഞാൻ വായക്കൊലന്റെ കാര്യം പറയാം, ഒരു മാസത്തെ മൂപ്പും കൂടി ഉണ്ടാവും അത് വെട്ടാനേ.
കുഞ്ഞിപ്പ, ഈ ഒരു ഒറ്റ കൊല മതി അനക്ക് 6 മാസം ഇരുന്ന് തിന്നാന്. ഔ, വല്ലാത്തൊരു കൊല.
ആ കോമൂന്റെ നാവ് വല്ലാത്തൊരു നാവായി.
മുരിങ്ങക്കായ്ക്കും ആട്ടച്ചയ്ക്കും ഇപ്പൊ ഒരു വിലയാണ്. മുണ്ടല്ല കോമുവൊക്കെ വരുന്നുണ്ട്. ആ പൊയ്ക്കോട്ടെ. പൊന്നാര അഭിലാഷ, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി പെരിയില്. ഈ ചങ്ങായി കോമുവൊക്കെ നമ്മളെ പെരന്റെ മുന്നേ കൂടി പോകുന്നു. ഞാൻ പോത്തിനെ കുട്ടീനെ ഒളിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതില് പോത്തുംകുട്ടി തുമ്പി എടുത്താണ് ചാടി. അതിൽ ഈ ചങ്ങായി പറയണേ, പൊന്നാര പൈസ എനിക്ക് ഇതിനെ പോത്തൂട്ടിനെ കൊണ്ടുപോയിണെങ്കിൽ കപ്പ് ഭാരി കൂട്ടാൻ. അത് കഴിഞ്ഞ് ഞാൻ പോത്തുംകുട്ടിനെ കൊണ്ടുപോയി കെട്ടിക്കാണ്ട് അരമണിക്കൂർ കഴിഞ്ഞ് വെള്ളം കെട്ടാൻ ചെന്നപ്പോണ്ട് പോത്തുംകുട്ടി കയറി
തന്നെ അയാൾ പ്രായി തൊട്ടുവോ? നമ്മള് സംഭവം ഉണ്ടായിരുന്നു. നമ്മ മുറ്റത്ത് വേറെ മുറ്റത്ത് പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നേ, കുറെ തൂങ്ങി കിടക്കുന്നു. അപ്പൊ ഒരു ദിവസം ഇതിലെ പോകുമ്പോ കയ്യിലാണ്ട് നടന്നു പോയപ്പോഴേ ഇത് കണ്ടാണ്ട് ചോദിക്കണേ, ഈ ബൾബിനെല്ലാം കൂടി ഒറ്റ സ്വിച്ചാണോന്ന്. പിറ്റേ ദിവസം ചങ്ങായി മുഴുവൻ കരിഞ്ഞു പോയി.
പക്ഷേ റോക്കറ്റ് പൊട്ടന്മാരിക്കാണോ പോണ്ട്?
ആ കുരുത്തം കെട്ട കോമോടുണ്ടായിരുന്നു, എന്തേലും പറഞ്ഞിട്ടുണ്ടാവും.
ഇതാ നിന്നെ എടുക്കട്ടാ.
ബാപ്പോ, രാവിലെ തന്നെ കോഴിമുടൊക്കെ വാങ്ങിക്കളതാ. ആമ്പലിന് എടുത്തുള്ള പരിപാടിയാ. നോക്കി പിടിച്ചാ 3 മുട വാങ്ങിക്കണം. മുടക്കൊക്കെ ഇപ്പൊ എന്താ വില?
ഈ തന്ത കരുനാക്കൊണ്ട് പറയും. ഈ ചങ്ങായിനെ കൊണ്ട് കിട്ടിയ പണി ഇയാളെ മജ്ജത്തി എന്നാ നിസ്കരിച്ചാ.
പടച്ച റബ്ബെ, കോമാക്ക മാറാനൊരു സ്ഥലമില്ല. ഇങ്ങോട്ട് പറഞ്ഞൊന്നും പാണ്ടെന്നേ പറയാം, അല്ലെങ്കിൽ ഇന്നാകെ യാത്രക്ക് മുടങ്ങും. കോമാക്ക, നിങ്ങൾ അറിവിലൂടെ വൈക്കോൽ എടുക്കണ്ട.
നാക്കാലികളില്ലാത്ത ബനിക്കെത്തനെ വൈക്കോല് എന്തോ ഒരു ദുരിതോഷം. പടച്ചോനെ, ഇരുമ്പട്ടിലുള്ള കൂറ കയറിയത് നിന്റെ നാക്കിനാടിയും വലിയ നാക്കായാലും ആ കൂത്തരന്റെ നാക്ക്.